നമസ്കാരം. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് വിലങ്ങുമായി രക്ഷപ്പെട്ട രാസലഹരി കേസ് പ്രതിയെ ഒൻപത് ദിവസം മൂന്ന് സംസ്ഥാനങ്ങളോട് പിന്തുടർന്ന് പിടികൂടി നെടുമ്പുഴ പോലീസ്. ബംഗളൂരുവിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട മനക്കോടി ചെറുവത്തൂർ ആൽവിൻ എന്ന ഇരുപത്തിയൊന്നുകാരനാണ് അറസ്റ്റിലായത്. കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം ആൽവിൻ വിളിച്ചതനുസരിച്ച് മനക്കോടിയിൽ നിന്ന് ബംഗളൂരു വരെ കാറിലും ബൈക്കിലുമായി എത്തിയ സഹോദരനും ബന്ധുവും ചേർന്നാണ് ഇയാളെ രക്ഷപ്പെടുത്തി കേരളത്തിലെത്തിച്ചത്. എന്നാൽ കേരള പോലീസിന്റെ ജാഗ്രതയിൽ ആൽവിൻ കുടുങ്ങുകയായിരുന്നു. പോലീസ് പിടിക്കുമെന്ന് കണ്ട് പൊന്നാനിയിലേക്ക് കടന്ന ആൽവിൻ ട്രെയിൻ മാർഗം സംസ്ഥാനം വിടാൻ ആസൂത്രണം ചെയ്യുന്നതിനിടെയാണ് അറസ്റ്റിലായത്. എഴുപത് ഗ്രാം രാസലഹരിയും നാല് കിലോഗ്രാം കഞ്ചാവും വിറ്റ കേസിലാണ് ആൽവിനും പ്രായപൂർത്തിയാകാത്ത മൂന്ന് സുഹൃത്തുക്കളും പിടിക്കപ്പെട്ടത്. മാർച്ച് ഇരുപത്തി ഒൻപതിന് ആൽവിനെ ബംഗളൂരുവിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം ഹോസൂരിലെ ഹോട്ടലിലാണ് പോലീസ് സംഘം ആൽവിനുമായി രാത്രി തങ്ങിയത്. കാലിൽ വിലങ്ങണിയിച്ച് കട്ടിലിനോട് ബന്ധിച്ചിരുന്നു. പതിനൊന്ന് മണിയോടെ പോലീസുകാർ ഉറക്കമായി ഉറപ്പിച്ച ശേഷം ആൽവിൻ കട്ടിലിന്റെ കാൽ ശബ്ദമുണ്ടാക്കാതെ ഉയർത്തി വിലങ്ങ് പുറത്തെടുത്ത ശേഷം മൂന്നാം നിലയിൽ നിന്ന് പൈപ്പ് വഴി ഊർന്നിറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. സമീപത്തെ കോളനിയിൽ ഒന്നര മണിക്കൂർ ഒളിച്ചിരുന്ന ശേഷം ഇതുവഴി എത്തിയ ബൈക്കിൽ ലിഫ്റ്റ് ചോദിച്ച് കെ ആർ പുരത്തെത്തി. അപകടത്തിൽപ്പെട്ടതാണെന്നും വീട്ടിലറിയിക്കാൻ സഹായിക്കണമെന്നും വിശ്വസിപ്പിച്ച് വഴിയാത്രക്കാരന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി അമ്മയും സഹോദരനെയും വിളിച്ചു. സഹോദരൻ ആഞ്ചലോയും ബന്ധു സാവിയോയും ചേർന്ന് ഉടൻ ബൈക്കിലും കാറിലുമായി ബംഗളൂരുവിലേക്ക് പുറപ്പെടുകയായിരുന്നു. സാവിയോയുടെ സഹോദരൻ ഗോഡ്വിൻ ബംഗളൂരുവിൽ ഉണ്ടായിരുന്നതിനാൽ ഇയാൾ വശം ആൽവിന് ചെലവിന് പണം എത്തിച്ചു. ഇവർ മൂന്ന് പേരും ചേർന്നാണ് ആൽവിനെ തമിഴ്നാട് രജിസ്ട്രേഷൻ സ്പോർട്സ് ബൈക്കിൽ അതിവേഗം കേരളത്തിൽ എത്തിച്ചത്. അതേസമയം രാസലഹരി കേസ് പ്രതി ആൽവിൻ നയിച്ചിരുന്നത് ആഡംബര ജീവിതമാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ജീവിതത്തിൽ ഇന്നുവരെ ഒരു ജോലിയും ചെയ്തിട്ടില്ലാത്ത ആൽവിൻ ലഹരി വിറ്റാണ് പണം കണ്ടെത്തിയത്. പതിനേഴായിരം രൂപയുടെ ഷൂസാണ് ധരിച്ചിരുന്നത്. പതിനാല് ലക്ഷം രൂപ വില വരുന്ന കാറും ബൈക്കും സ്വന്തം പേരിലുണ്ടായിരുന്നു. ബംഗളൂരുവിലെ കോളേജിൽ ഹോട്ടൽ മാനേജ്മെന്റിന് പഠിക്കുന്നു എന്ന് നാട്ടുകാരെ വിശ്വസിപ്പിച്ചിരുന്നെങ്കിലും ചില സുഹൃത്തുക്കളുടെ മുറിയിൽ താമസിച്ച് ലഹരി വിൽപ്പനയായിരുന്നു തൊഴിൽ. പഠിച്ചിരുന്ന സമയത്ത് അറിയപ്പെടുന്ന കബഡി താരമായിരുന്നു. തൃശൂരിലെ പ്രമുഖ സ്കൂളിൽ നിന്ന് പ്ലസ് ടു പൂർത്തിയാകാതെ പുറത്തിറങ്ങിയ ശേഷം മുഴുവൻ സമയ ലഹരി വിൽപ്പനയിലേക്ക് മാറി. ഓരോ മാസവും ഏഴ് ലക്ഷം രൂപ വരെ ആൽവിന്റെ അക്കൗണ്ടിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നു എന്നാണ് പോലീസ് പരിശോധനയിൽ കണ്ടെത്തിയത്. ലഹരി വിൽപ്പന ഇടപാടുകളിലായിരുന്നു ഇത് മുഴുവനും. കാലിലെ വിലങ്ങ് എങ്ങനെ അറുത്തു മാറ്റിയെന്ന ചോദ്യത്തിന് ഹാക്സോ ബ്ലേഡ് കൊണ്ട് സ്വയം അറുത്തെന്ന മറുപടിയാണ് ആൽവിൻ ആദ്യം നൽകിയത്. എന്നാൽ ബന്ധുക്കളെത്തി കട്ടർ കൊണ്ട് അറുത്തു മാറ്റുകയായിരുന്നുവെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തി. സാമ്പത്തികമായി മോശം അവസ്ഥയിലാണെന്ന് ആൽവിനും കുടുംബവും നാട്ടുകാരെ ബോധ്യപ്പെടുത്തിയിരുന്നു. സന്നദ്ധ സംഘടനയാണ് ഇവർക്ക് വീട് നിർമ്മിച്ചു നൽകിയത്.